ഓം ഹരേ ഗുരുവായൂരപ്പ. ഓം നമോ ഭഗവതേ വാസുദേവായ. ശ്രീമഹാഭാഗവതം സ്കന്ധം പതിനൊന്ന് ഇരുപത്തിമൂന്നാം അധ്യായം ഭിക്ഷുഗീത. ശ്രീശുകൻ പറഞ്ഞു: ദാശാർഹമുഖ്യൻ ശ്രവണീയ വീര്യൻ ആ മുകുന്ദനോടുദ്ധവനേവ മോദവേ ഭൃത്യന്റെ ചോദ്യത്തിൽ അതീവ തുഷ്ടനായി ചൊല്ലിയിടിനാൻ ഭാഗവത പ്രിയങ്കരൻ. ശ്രീ ഭഗവാൻ പറഞ്ഞു: ദുർജനത്തിൻ കുത്തുവാക്കു കേട്ടാൽ ക്ഷോഭം വരാത്തവൻ വ്യാഴശിഷ്യ ജഗത്തിങ്കലെങ്ങുമിൽ വ്യാഴശിഷ്യ ജഗത്തിങ്കലെങ്ങുമില്ലൊരു സാധുവും. മർമ്മങ്ങളിൽ തറയ്ക്കുന്ന ദുഷ്ടർ തൻ വാക്ഷരങ്ങൾ പോൽ മുറിവേൽപ്പിക്കില്ല. മർമ്മം തുളയ്ക്കും കൂർത്ത ശസ്ത്രവും കേട്ടിട്ടുണ്ടിതിനെപ്പറ്റി സത്തായൊരു പഴങ്കഥ പറവേൻ സശ്രദ്ധമുണ്ണീ കേട്ടാലും നീയതുദ്ധവ. ക്രൂരന്മാരാൽ പീഡിതനായൊരു ഭിക്ഷു അതൊക്കെയും സ്വകർമ്മഫലമെന്നെണ്ണിപ്പാടിയിട്ടുള്ളതീ കഥ. കൃഷിവാണി ഭവാൻ. ലുബ്ധൻ ഒരു വിപ്രൻ അവന്തിയിൽ വാണിരുന്നു പണ്ടു കോപാവിഷ്ടനായി കാമലമ്പടൻ. വാക്കാലും സൽക്കരിച്ചില്ല ആഗതരെ സ്വജനത്തെയും സ്വന്തം മോഹങ്ങളെപ്പോലും ശമിപ്പിക്കാത്ത ലോഭവാൻ. പുത്രിപുത്രൻ ഭാര്യ ബന്ധു ഭൃത്യനെന്നല്ല സർവരും ദുശീലന പാപിയാൽ പീഡിതരായി വിഷണ്ണരായി. പണപ്പിശാചിഹ പര പരഭ്രഷ്ടനാ ധർമ്മശൂന്യനിൽ കോപിച്ചു സുരർഭൂതങ്ങൾ നരർഷി പിതൃലോകരും. ദേവാദ്യരേവം കോപിക്കെ ക്ഷയിച്ചു ശിഷ്ടപുണ്യവും. എത്ര യത്നിച്ചിട്ടുമില്ലാതായ നിസ്വന്ന ഒരുൽഗതി. കാലം ദൈവം നൃപൻ ചോരർ അവകാശികൾ തൊട്ടവർ തട്ടിപ്പറിച്ചിട്ടൊടുങ്ങി അവന്റെ മുതലൊക്കെയും. ഇമ്മട്ടിൽ ധനനഷ്ടത്താൽ ഊണും ധർമ്മവുമെന്നിയേ സ്വജനഭ്രഷ്ടനായി ഖിന്നൻ ആണ്ടു തീരാത്തൊരാധിയിൽ. ധനനഷ്ടവ്യസനിതൻ ദുഃഖിച്ചും കൊണ്ടിരിക്കയാൽ ഉദിച്ചു കണ്ണീരൊഴുക്കാൽ വൈരാഗ്യം ഭാഗ്യശാലിയിൽ ഹരേ. പണം നേടാനുള്ള നിരന്തരമാമീ കിണച്ചിലാൽ ഉണ്ടില്ല ധർമ്മം ചെയ്തില്ല ദേഹക്ലേശം വൃഥാവിലായി. പിശുക്കന്റെ പണം സൗഖ്യഹേതുവാവില്ലൊരിക്കലും. ഇഹത്തിൽ ദുഃഖം പരത്തിൽ നരകം തന്നെ തൽഫലം. യശസ്വിതൻ ശുഭ്രകീർത്തി ഗുണവാന്റെ ഗുണങ്ങളും നശിപ്പൂലേശം ദുരയാൽ പാണ്ടാൽ സൗന്ദര്യമെന്ന പോൽ. ധനസമ്പാദനം സിദ്ധി വർധനം രക്ഷണം വ്യയം ഉപഭോഗം നാശം എങ്ങും ഭയം വിഭ്രമമാധിയം സ്തേയം ഹിംസ അസത്യം ദംഭാശ ദേഷ്യം സ്മയം മദം സ്വാർത്ഥം വൈരം അവിശ്വാസം സ്പർദ്ധ ദുഃഖങ്ങളും ഫലം. പണം കൊണ്ടുളവായി തീരും അനർത്ഥം പതിനഞ്ചിവ. അർത്ഥാഖ്യമീ അനർത്ഥങ്ങൾ ബുധൻ ദൂരെ ത്യജിക്കണം. പ്രാണപ്രിയന്മാർ ബന്ധുക്കൾ ഭാര്യ സോദരൻ അച്ഛനും ഒരു പൈസയ്ക്കു ശത്രുക്കളായി തീരും പൊടുന്നനെ. നിസ്സാര ലാഭാർത്ഥം തെറ്റിപ്പിരിയും രോഷവായ്പൊടെ.
സ്നേഹമില്ലാതെ ഏറ്റുമുട്ടും വൈരനിര്യാതനേച്ഛയാൽ. വിണ്ണോർ കൊതിക്കും നൃജന്മം വിശേഷിച്ചീ ദ്വിജത്വവും ലഭിച്ചിട്ടും സ്വാർത്ഥബുദ്ധിയായി തീർന്നാൽ അശുഭം ഗതി. സ്വർഗവും മോക്ഷവും നേടാനുതകും ദേഹമുള്ളവൻ ആപത്തിനാസ്ഥാനമാമീ ദ്രവിണത്തെ കൊതിക്കുമോ? ദേവർഷി പിതൃഭൂതങ്ങൾ കുറ്റവർക്കും തനിക്കുമായി ധനം ഭാഗിക്കാത്ത ഭൂതത്താന്മാർ പോകേണ്ടു നരകം. ബുദ്ധിമാൻ ധനം ദേവർഷി പിതൃഭൂതങ്ങൾ കുറ്റവർക്കും തനിക്കുമായി ധനം ഭാഗിക്കാത്ത ധനം ഭാഗിക്കാത്ത ഭൂത ഭൂതത്താന്മാർ പോകേണ്ടു നാരകം. ബുദ്ധിമാൻ സിദ്ധി നേടുന്നു വയഃശക്തി ധനങ്ങളാൽ മദ്ധനേച്ഛ നശിപ്പിച്ചു സർവം. മൽഗതി എന്തിനീ ക്ലേശിപ്പതെന്തിന്നു ബുധന്മാരും വ്യർത്ഥാർത്ഥകാംക്ഷയാൽ ഏതോ ചിന്മായയാൽ നിത്യമോഹിതം ലോകജീവിതം. മരിക്കാൻ പോകുന്നവന്നു ധനമെന്തിന്നു കാമവും ധനകാമതെന്തിനാണ് എന്തിന്നവനു കർമ്മവും. എന്നിൽ തുഷ്ടൻ സർവദേവമയനാം ഭഗവാൻ ഹരി തന്നുവല്ലോ വാഴ്വോടൊപ്പം മോക്ഷത്തോണി വിരക്തിയം. ആത്മൈകാരാമനായി തുഷ്ട്യാ നിരന്തര തപസ്സോടെ ശിഷ്ടായുസാൽ ഉടലിനെ ശോഷിപ്പിക്കാൻ ഉറച്ചു ഞാൻ ഹരേ. അതിനെന്നെ തുണയ്ക്കട്ടെ ത്രിലോകേശ്വരർ ദേവകൾ ബ്രഹ്മലോകം പൂകിയല്ലോ ഖട്വാങ്കന് ഒരു മാത്രയാൽ. ശ്രീ ഭഗവാൻ പറഞ്ഞു, അവന്തിക്കാരൻ ഇമ്മട്ടിലൊക്കെ ചിന്തിച്ച ഭൂസുരൻ അവന്തിക്കാരൻ ഇമ്മട്ടിലൊക്കെ ചിന്തിച്ച ഭൂസുരൻ അഹങ്കാരത്തെ ജയിച്ചു ഭിക്ഷുവായി ശാന്തനാമുനി. നഗരഗ്രാമങ്ങൾ താണ്ടി യഥപ്രാണേന്ദ്രിയാശയൻ താൻ ആരെന്നറിയിക്കാതെ ഭിക്ഷ തേടും ദ്വിജോത്തമൻ. അവമാനിച്ചു പുച്ഛിച്ചു വൃത്തികെട്ട വയസ്സനെ ഭിക്ഷുവെ ദുർബുദ്ധികളെന്ന അനേകവിധമുദ്ധവ. പുഴവക്കത്തു ഭിക്ഷാന്നം ഭുജിക്കെ കട്ടുദുർജനം ദണ്ഡം പീഠം മാല ചീരം വസ്ത്രം പാത്രം കമണ്ഡലു കാട്ടിക്കൊടുത്തു മുനിക്കാ സാമാനങ്ങളിടയ്ക്കിടെ തിരിച്ചെടുത്തോടുകയും ചെയ്തിതാ ദുഷ്ടബുദ്ധികൾ. മൂത്രിച്ചു മുനിതൻ ചോറ്റിൽ തുപ്പി കാർക്കിച്ചു മണ്ടയിൽ മിണ്ടാൻ പ്രേരിപ്പിച്ചു കൂട്ടാക്കാഞ്ഞടിച്ചു മുനീന്ദ്രനെ. കള്ളനാണിവനെന്നോതി പേടിപ്പിച്ചിടിനാർ ചിലർ, ഇവനെ കെട്ടിയിടണമെന്നോതി കെട്ടിനാർ ചിലർ. പണം നശിക്കെ സ്വജനം ഉപേക്ഷിച്ചതു കാരണം ഭിക്ഷുവേഷം കെട്ടി ഇവൻ എന്നും നിന്ദിച്ചു ദുർജനം. കരുത്തൻ പർവ്വതം പോലെ സഹിക്കാൻ ശക്തിയുള്ളവൻ കുറ്റിയെപ്പോൽ മൗനി നേടും തൻ കാര്യമിഷഠൻ. ചിലരേവം ഹസിക്കീശ്വാസം ചിലരുതിർക്കവേ കളിത്തത്തയെ എന്നോണം കെട്ടിയിട്ടിടിനാർ ചിലർ. ദുർജനദ്രോഹവും ശീതോഷ്ണങ്ങൾ പോൽ രോഗമെന്ന പോൽ പൊറുത്താൻ ആ ധീരൻ എല്ലാം പ്രാരബ്ധഫലമാകയാൽ നീചന്മാരീ വിധം ധർമ്മഭ്രഷ്ടനാക്കാൻ ശ്രമിക്കിലും ഇളകാത ധീരസത്വൻ പാടിനാനുച്ചമിങ്ങനെ. ദ്വിജൻ പറഞ്ഞു: ദേവൻ ഗ്രഹം മർത്യരുമല്ല കാലകർമ്മങ്ങളല്ല സുഖദുഃഖഹേതു. സംസാരചക്രത്തെയുരുട്ടിടും ഹൃത്തല്ലോ ശരിക്കെന്നു വചിപ്പു വേദം. കരുത്തെഴും ഹൃത്തുരചിപ്പു നാനാഗുണങ്ങളെ തൽഫലമായി ജനിപ്പു പലേതരം സത്വരജസ്തമസ്ത കർമ്മങ്ങൾ തിര്യങ് നരദേവ വൃന്ദം. ഹിരൺമയാത്മാവു മനപ്രവൃത്തി നിരീക്ഷണം ചെയ്യൂ സദാ നിരീഹൻ. ജീവൻ മനോവൃത്തിയെ എന്റെതെന്നു തെറ്റിദ്ധരിച്ചേ ഗുണബദ്ധനായി. ജീവൻ മനോവൃത്തിയെ എന്റെയെന്നു തെറ്റിദ്ധരിച്ചേ ഗുണബദ്ധനായി. ദാനം സ്വധർമ്മം നിയമം യമം വേദാഭ്യാസ കർമ്മവ്രതപാലനങ്ങൾ എല്ലാം മനോനിഗ്രഹ സാധകങ്ങൾ. യോഗം മനോനിഗ്രഹമൊന്നു മാത്രം. മനസ്സുറപ്പുള്ള സുശാന്തൻ എന്തു നേടേണ്ടു ദാനാദി വഴിക്കു പിന്നെ? മനസ്സനിത്യങ്ങളിലാണ്ടവനും ദാനാദി കൊണ്ടെന്തൊരു ലഭ്യമുള്ളൂ? അധീനരാണിന്ദ്രിയ ദൈവതങ്ങളാർക്കാ മനസ്സ് ആർക്കും അധീനനല്ല. ആ ശക്തരിൽ ശക്തനെ ആരടക്കും ആ യോഗിതാൻ കേവല ദേവദേവൻ. അജയ്യ വേഗാന്വിത മർമ്മഘാതി മനസ്സിനെ കീഴിലടക്കിടാത്തോർ സ്വശത്രുമിത്രാദികളെന്നു നണ്ണിപ്പോരാടിടുന്നു നരമൂഢർ തമ്മിൽ. മൂഢം മനക്കൽപ്പിതം ശരീരം ഞാൻ എൻ്റെ എന്നോർത്തുഴലും മനുഷ്യർ ഞാൻ അന്യനെന്നിങ്ങനെ ലോകരെ കണ്ടോടുന്നു തീരാത്ത തമസിലൂടെ. മറ്റാരുമല്ലെൻ സുഖദുഃഖഹേതു ഹരേ. മറ്റാരുമല്ലെൻ സുഖദുഃഖഹേതു ആത്മാവിനെന്തുണ്ടഥവാ പ്രസക്തി. എന്നാവിലൻ പല്ലുകടിച്ചു നൊന്താൽ ആരോടു ഞാൻ ശുണ്ഠിയെടുത്തിടേണ്ടു? ദുഃഖങ്ങൾ നൽകുന്നതു ദേവനെങ്കിൽ ആത്മാവിനെന്ത് ഏൽപ്പതും അങ്ങു ദേവൻ. ഒരംഗമേറ്റിട്ടിഹ മറ്റൊരംഗം മുറിഞ്ഞതിനാരോടു നാം കയർക്കും? ആത്മാവു താനോ സുഖദുഃഖഹേതു എങ്കിൽ പരന്നില്ലിവിടെ പ്രവേശം. ആത്മേതരം ഭാവനയാണ് ശുണ്ഠിയെന്തിന്ന സത്യങ്ങൾ സുഖാസുഖങ്ങൾ. ഗ്രഹങ്ങളോ കാരണം എങ്കിൽ ആത്മാവജൻ ജനിക്കാത്തവനെന്തു ദുഃഖം? ഗ്രഹം ഗ്രഹത്തിനരുളും വികാരമെന്നോതുമെങ്കിൽ പുരുഷൻ തദന്യൻ. കർമ്മങ്ങളോ ഹേതു ജടാജടത്വം തീണ്ടാത്തതാം ആത്മാവതിനില്ല കർമ്മം. ജ്ഞാനസ്വരൂപൻ പുരുഷൻ ജഡം മെയ്യാരോടു കോപം നഹി കർമ്മഹേതു. സുഖാദി നിർമ്മിപ്പതു കാലമെങ്കിലെന്തുള്ളു? കാലാത്മകമാത്മസത്യം. തണുപ്പു മഞ്ചിൻ തണുപ്പു മഞ്ഞിന് അനലന്നു ചൂടും ബാധിക്കയില്ല.
ആരോടു ശുണ്ഠി പിന്നെ. ദ്വന്ദ്വം വരില്ലെങ്ങനെയും പരാപ്തരാത്മാവിനെമ്മട്ടിലും ഒന്നിനോടും അഹന്തയാൽ സംസൃതിബന്ധമെന്നു ബോധിച്ചവൻ ഒന്നിലുമില്ല ഭീതി. പൂർവർഷിമാർ ചെയ്തതുപോൽ പരാത്മധ്യാനത്തിൽ ഏകാഗ്രത നേടി ഞാനും കടക്കുവേനീ അവസാനമറ്റ തമിശ്രമി തമിശ്രമീശാഘ്രി നിഷേവണത്താൽ. പൂർവർഷിമാർ ചെയ്തതുപോൽ പരാത്മധ്യാനത്തിൽ ഏകാഗ്രത ഏകാഗ്രത നേടി ഞാനും കടക്കുവേൻ ഈ അവസാനമറ്റ തമിശ്രമീശാഘ്രി നിഷേവണത്താൽ. ശ്രീ ഭഗവാൻ പറഞ്ഞു, ധനം നശിച്ചിടുകിലും ഗതക്ലമൻ വിരക്തനീ ഈ രീതിയിൽ നാടു ചുറ്റവേ. ദുർവൃത്തർ തന്നാക്രമണം സഹിക്കിലും ധർമ്മം വിടാതിങ്ങനെ പാടിനാൻ മുനി. സുഖദുഃഖതനായി മറ്റൊരാളില്ല, എല്ലാം മനഃകൃതം, വെറും അന്ധത ഈ ശത്രുമിത്രോദാസീന സംസൃതി. അതിനാൽ പൂർണ്ണമായി ശിഷ്യ നിഗ്രഹിക്ക മനസ്സിനെ. ഹരേ നാരായണ. അതിനാൽ പൂർണ്ണമായി ശിഷ്യ നിഗ്രഹിക്ക മനസ്സിനെ, ബുദ്ധി എന്നിലുറപ്പിച്ചിട്ട് ഇത്ര താൻ യോഗ സംഗ്രഹം. ഈ ഭിക്ഷുഗീതം ബ്രഹ്മത്തിൽ നിഷ്ഠനായി കേട്ടറിഞ്ഞവൻ കേൾപ്പിച്ചവൻ സുഖം ദുഃഖം രണ്ടും ബാധിച്ചിടാത്തവൻ. ഹരേ നമ. ശ്രീകൃഷ്ണാർപ്പണമസ്തു. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം. ഗോവിന്ദ ഗോവിന്ദ ഹരേ നാരായണ.